ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, നാരി ശക്തി തുടങ്ങിയ പദ്ധതികളിലൂടെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സംരക്ഷണവും ഉന്നമനവും, ഇതാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ രാജ്യം ഭരിക്കുന്ന എൻ ഡി എ നൽകുന്ന വാഗ്ദാനം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ സ്ത്രീപക്ഷ പദ്ധതികൾ ഉയർത്തിയാണ് ബി ജെ പി വോട്ട് നേടുന്നത്. എന്നാൽ അതൊരു പേരിന് വേണ്ടി അല്ലെങ്കിൽ കാര്യം സാധിക്കാനാണ് എന്നതാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ സ്ത്രീകളും മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ലൈംഗിക ആരോപണ കേസിൽ പ്രതിയായവരുടെ കണക്കുകൾ നിരത്തിയാൽ തന്നെ മനസ്സിലാകും ബി ജെ പിയുടെ ഈ കള്ള വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണെന്ന്. കർണാടകയിലെ ഹസൻ മണ്ഡലത്തിൽ ജെ ഡി എസ് സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണ, ഉത്തർപ്രദേശിലെ കൈസർഗഞ്ച് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കരൺ ഭൂഷൺ സിംഗ് എന്നിവരുടെ പേരുകൾ ഇതിലെ പ്രധാന ഉദാഹരണങ്ങളാണ്. അതാണ് പറയാൻ പോകുന്നത്. നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ അന്വേഷണം നേരിടുന്ന വ്യക്തിയാണ് പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്നത്. രാജ്യത്തെ ഗുസ്തി താരങ്ങൾ ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങളിൽ പ്രതിയായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകനാണ് കരൺ ഭൂഷൺ സിംഗ് എന്ന് പറയുന്നത്. പട്ടിക ഇവിടെയൊന്നും തീരുന്നില്ല. എൻ ഡി എ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ മാത്രമല്ല, നേരത്തെയുള്ള ബി ജെ പി എം പിമാരും എം എൽ എമാരും സ്ത്രീകൾക്കെതിരെയുള്ള പല കേസുകളിലെയും പ്രതികളും ശിക്ഷിക്കപ്പെട്ടവരാണ്. അസോസിയേഷൻ ഫോർ the democratic റിഫോഴ്സും election വാച്ചും ഓഗസ്റ്റിൽ പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ നൂറ്റി മുപ്പത്തിനാല് എം പിമാരും എം എൽ എമാരും സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവരാണ്. ഇതിൽ നാൽപ്പത്തിനാല് എം പിമാരും എം എൽ എമാരും ബി ജെ പിയുടെ നേതാക്കളാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന പദ്ധതി ആരംഭിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ഹരിയാനയിൽ വെച്ചായിരുന്നു ആ ഒരു സംഭവം ആരംഭിക്കുന്നത്. ഏഴു വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തിന്റെ എഴുപത്തി അഞ്ചാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ ചെങ്കോട്ടയിൽ സ്ത്രീ ശക്തിയെക്കുറിച്ച് പ്രസംഗിച്ച മോദി സ്ത്രീകളെ അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന എല്ലാ പെരുമാറ്റങ്ങളും സംസ്കാരങ്ങളും അവസാനിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. എന്നാൽ പിന്നീട് നടന്നത് എന്താണെന്ന് നോക്കാം. ഈ മോദി സർക്കാരിന്റെ കീഴിൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കേസുകളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ മുപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സമീപകാലങ്ങളിൽ ഇന്ത്യയെ നടുക്കിയ ബലാത്സംഗ കേസുകളും മോദിക്കാലത്താണ് ഉണ്ടായത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. കത്വ, ഹത്രാസ്, ഉന്നവോ, മണിപ്പൂർ തുടങ്ങിയ കേസുകളിൽ ഉദാഹരണമാണ്. ഇതിൽ പ്രതികളായ ബി ജെ പി നേതാക്കൾ ഉൾപ്പെട്ടതും പ്രതികളെ സംരക്ഷിക്കാൻ ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നതും വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയതാണ്.
കർണാടകയിലെ ഹസാൻ മണ്ഡലത്തിലെ ബി ജെ പിയുമായി സഖ്യം ചേർന്ന ജെ ഡി എസ് സ്ഥാനാർത്ഥിയും മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണ ലൈംഗിക പീഡന പരാതി നേരിട്ടതിന് പിന്നാലെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യം വിടുകയായിരുന്നു. കാരണം അദ്ദേഹം തെറ്റുകാരനാണെന്ന് അറിയാം, അതുകൊണ്ട് തന്നെ അദ്ദേഹം രക്ഷപ്പെട്ടത്. കഴിഞ്ഞ വർഷം രാജ്യം കണ്ട ഏറ്റവും വലിയ സമരങ്ങളിലൊന്നായിരുന്നു ഗുസ്തി താരങ്ങളുടേത്. ഇനി ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷനും എം പിയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ ലൈംഗിക ഉപദ്രവങ്ങൾക്കൊക്കെ എതിരെ സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും അടക്കമുള്ള താരങ്ങളുടെ സമരം അഖിലേന്ത്യാ തലത്തിൽ വരെ ചർച്ചയായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ അവതരിപ്പിക്കുമ്പോഴും സ്ത്രീ ശാക്തീകരണത്തിനായുള്ള സർക്കാർ പിന്തുണയ്ക്കുള്ള പ്രതിജ്ഞ എടുക്കുമ്പോഴുമെല്ലാം ബ്രിജ്ഭൂഷൺ പാർലമെന്റിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഉന്നോവയിൽ പതിനേഴ് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയാണ് ഉത്തർപ്രദേശ് M L A Kuldeep Singh Sengar. പ്രതിക്കെതിരെ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധമാണ് അന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉന്നവോ അതിജീവിതയ്ക്ക് കാറും ട്രക്കും കൂട്ടിയിടിച്ച് ഗുരുതര പരിക്കേറ്റ സമയത്തുണ്ടായ പ്രതിഷേധത്തിൽ കുൽദീപിനെ നാൾക്കുനാൾ മുമ്പ് തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നുവെന്നാണ് ബി ജെ പി അന്ന് വാദിച്ചിരുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിലെ ദൂതി എം എൽ എ രാംദുലാർ ഗോണ്ടെ രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഉത്തർപ്രദേശ് നിയമസഭയിൽ നിന്നും അയോഗ്യനാക്കിയിരുന്നു. ഇനി രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപത്തിനിടയിൽ നേരിട്ട കൊടും പീഡനത്തിനെതിരെ ഇപ്പോഴും പൊരുതുന്ന ധീര വനിതയാണ് ബിൽക്കിസ് ബാനു. അവരെ എല്ലാവർക്കും അറിയാം. എന്നാൽ സംസ്ഥാനവും കേന്ദ്രഭരണവും ഭരിക്കുന്ന ബി ജെ പി എല്ലായിടത്തും തന്നെ പോലെയും അതിജീവിതയ്ക്ക് പകരം പ്രതികൾക്കൊപ്പമാണ് നിലകൊണ്ടിരുന്നത്. അങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന നിരവധി പീഡന കേസുകളാണ് ഈ മോദി സർക്കാർ വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം നടത്തുന്ന പ്രസംഗത്തിൽ സ്ത്രീ ശാക്തീകരണത്തെ പറ്റി ഊന്നി പറയുമ്പോൾ ഇന്ന് രാജ്യത്ത് നടക്കുന്നത് അതല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു റിപ്പോർട്ടുകളും.